നമസ്കാരം. പ്രിയപ്പെട്ടവളെ അവസാനമായി ഒരു നോക്ക് കാണാനാവാതെ Nambi Rajesh എന്ന നാൽപ്പതുകാരൻ ഈ ലോകത്തോട് വിട പറഞ്ഞു. ഭാര്യയെ ഒരു നോക്ക് കാണാൻ ദിവസങ്ങളോളം രാജേഷ് കാത്തിരുന്നെങ്കിലും വിമാന സർവീസ് മുടങ്ങിയതിനാൽ അവർക്ക് എത്താനായില്ല. ഒടുവിൽ ആ ആഗ്രഹം സാധിക്കാതെ രാജേഷ് വിടവാങ്ങുകയായിരുന്നു. സമരം നടത്തി വിമാന സർവീസ് മുടക്കിയവരുടെ അലംഭാവമാണ് നമ്പി രാജേഷിന്റെ ഭാര്യ അമൃതയെ തീരാ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ഏഴിന് മസ്കത്തിൽ തളർന്നു വീണതിനെ തുടർന്ന് കരമന നെടുങ്കാടുള്ള നമ്പി രാജേഷിനെ ആശുപത്രിയിൽ അവിടെ പ്രവേശിപ്പിച്ചു. രാജേഷിനെ കാണാൻ എട്ടിന് രാവിലെയുള്ള air india express വിമാനത്തിലാണ് ഭാര്യ Amrita C Ravi ticket book ചെയ്തത്. രാവിലെ വിമാനത്താവളത്തിലെത്തിയപ്പോഴാണ് ക്യാബിൻ ജീവനക്കാരുടെ അപ്രതീക്ഷിത അവധിയെടുക്കൽ സമരം കാരണം air india express വിമാനങ്ങൾ റദ്ദാക്കിയെന്ന വിവരം അറിയുന്നത്. അടിയന്തരമായി മസ്കത്തിൽ എത്തണമെന്ന് കരഞ്ഞു പറഞ്ഞിട്ടും ആരും ചെവിക്കൊണ്ടില്ല. അടുത്ത ദിവസം പകരം ടിക്കറ്റ് നൽകാമെന്ന വെറും വാക്ക് പറഞ്ഞ് അവർ അമൃതയെ തിരിച്ചയക്കുകയാണ് ചെയ്തത്. ഒൻപതിനും അമൃത ടിക്കറ്റ് കിട്ടുമോ എന്ന് അന്വേഷിച്ചെങ്കിലും സമരം തീരാത്തതിനാൽ സർവീസ് പുനരാരംഭിച്ചിരുന്നില്ല. ഒടുവിൽ യാത്ര റദ്ദാക്കി. ഇന്നലെ രാവിലെ ആശുപത്രിയിൽ Nambi Rajesh മരണപ്പെട്ടു. ഭർത്താവിനെ അവസാനമായി ഒന്ന് കാണാൻ കഴിയാത്ത വേദനയിലാണ് അമൃതയും കുടുംബവും. നഴ്സിംഗ് വിദ്യാർത്ഥിനിയാണ് അമൃത. മസ്കത്തിൽ I T മാനേജരായിരുന്നു Nambi Rajesh. മക്കളായ അനികയും നമ്പി ശൈലേഷും കല്ലാട്ടുമുക്ക് ഓക്സ്ഫോർഡ് സ്കൂളിലെ വിദ്യാർത്ഥികളാണ്.